പൊന്നൂസേ, നമുക്ക് ഇച്ചിരി നേരം പഠിക്കാമേ. നമ്മുടെ പ്രധാനമന്ത്രി ആരാ? ആരാ? നരേന്ദ്രമോദി. ആരാ? ഓക്കെ. നമ്മുടെ മുഖ്യമന്ത്രി ഇല്ലയോ, ആരാന്നറിയാമോ? ആരാ? ബേബിയാണോ? പിണറായി വിജയൻ. ആരാ മോനെ? ആ, പിന്നെ റവന്യൂ മന്ത്രി ആരാന്നറിയാമോ? ആരാ? ഏ അല്ല, കെ രാജൻ. ആരാ? ഉം. ഉം. പിന്നെ വൈദ്യുതി മന്ത്രി ആരാന്നറിയാമോ മോനെ? കൃഷ്ണൻകുട്ടി. ആരാ? ആ, പിന്നാണെങ്കിൽ വേറെ എന്താ, ഗതാഗത മന്ത്രി ആരാന്നറിയാമോ? ആരാ? ഗണേഷ് കുമാർ. ആരാ? ഗണേഷ് കുമാർ പറഞ്ഞേ. ഏ ഗണേഷ് കുമാർ. ആ, പിന്നെ പിന്നെന്തുവാ, ധനകാര്യമന്ത്രി ആരാന്നറിയാമോ? കെ ബാലഗോപാൽ. ബാലഗോപാൽ. ആ, പിന്നെ മൃഗ സംരക്ഷണ മന്ത്രി ആരാന്നറിയാമോ? അറിയാമോ? ചിഞ്ചുറാണി. എന്തുവാ? ഉറക്കെ പറ. ചിഞ്ചു റാണി. എന്തുവാ? ഉറക്കെ പറ മക്കളെ. ചിഞ്ചു റാണി. പിന്നെ തദ്ദേശ സ്വയംഭരണ മന്ത്രി ആരാന്നറിയാമോ? ആരാ? M B Rajesh. Rajesh Rajesh. ഉം, പിന്നെ പൊതു മരാമത്ത് അതാരാന്നറിയാമോ? പൊതുമരാമത്ത്. ആ, മുഹമ്മദ് റിയാസ്. എന്തൊക്കളെ? മുഹമ്മദ് മുഹമ്മദ് എന്ന് പറഞ്ഞേ. റിയാസ്. റിയാസ്. കൃഷിമന്ത്രി ആരാന്നറിയാമോ മക്കൾക്ക്? പി പ്രസാദ്.